Malappuram തിരൂരിലെ വൈലത്തൂർ എന്ന സ്ഥലത്ത് ഓട്ടോമാറ്റിക് ഗേറ്റിനകത്ത് കുടുങ്ങി ഒമ്പത് വയസ്സ് പ്രായമായ ഒരു ബാലൻ അതിദാരുണമായി മരണപ്പെടുകയും ആ മരണവാർത്ത താങ്ങാൻ കഴിയാതെ അവൻ്റെ ഉമ്മൂമ്മ ഹൃദയാഘാതം മൂലം മരണപ്പെടുകയും ചെയ്ത ഒരു വല്ലാത്ത ദാരുണമായ, ആരും കേൾക്കാത്ത ഒരു വാർത്ത നമ്മൾ രണ്ട് ദിവസം കൊണ്ട് കേൾക്കുകയാണ്. ആ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന് ഈ സമയം വരെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. നമ്മുടെ സൗകര്യാർത്ഥം വെക്കുന്ന ഇത്തരം ഓട്ടോമാറ്റിക് ഗേറ്റ് എത്രത്തോളം അപകടം ഉള്ളതാണെന്ന് യഥാർത്ഥത്തിൽ ആരും ചിന്തിക്കാറില്ല. ശരിക്കും ഈ ഗേറ്റ് വെക്കുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് സമയങ്ങളിൽ അതിൻ്റെ സർവീസ് ചെയ്യുകയും ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പ്രവർത്തന ക്ഷമത നമ്മൾ ചെക്ക് ചെയ്യേണ്ടതും വളരെ നിർബന്ധമാണ്. ഇത്തരത്തിലുള്ള പല രൂപത്തിലുമുള്ള ഗേറ്റുകൾ ഇന്ന് നിലവിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ബോട്ടൺ ടൈപ്പ് ഗിയറുള്ള മെഷീനാണെന്ന് തോന്നുന്നു. ഇത്തരത്തിലുള്ള ഗേറ്റുകൾ വരുന്നത് സ്പീഡ് കുറഞ്ഞായിരിക്കും. പക്ഷെ അത് വരുന്നത് എത്ര ആളുകൾക്ക് ചേർന്ന് തള്ളി പിടിച്ചാലും അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ ഒരു ലിമിറ്റ് സ്വിച്ച് ഉണ്ട്. അത് തട്ടി കട്ട് ഓഫ് ആയെങ്കിൽ മാത്രമാണ് ആ ഗേറ്റ് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഈ ഗേറ്റ് വരുന്ന വഴിയിൽ വല്ല തടസ്സങ്ങളോ വല്ല വസ്തുക്കളോ വല്ല ജീവികളോ ഉണ്ടെങ്കിൽ സഡൻ സ്റ്റോപ്പ് ആവാൻ വേണ്ടി രണ്ട് സെൻസറുകൾ ഉണ്ടായിരിക്കും അതിന്. ഇവിടെ സംഭവിച്ചത് യഥാർത്ഥത്തിൽ സെൻസർ കംപ്ലൈന്റ് തന്നെ ആവാനാണ് വളരെ ചാൻസ്. കാരണം കൂടുതലും ഈ സെൻസറുകൾ വിദേശത്ത് നിന്നും നിർമ്മിച്ചു വരുന്നത് ആയതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫ് അത്ര പെർഫെക്റ്റ് ആവണം എന്ന ഒരു നിർബന്ധമില്ല. കാരണം അത് വാട്ടർ പ്രൂഫ് ആണ് എന്ന് എഴുതിയെങ്കിലും ശരി, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ മഴ കിട്ടുന്നത് കൊണ്ട് തീർത്തും അതിന് കംപ്ലൈന്റ് വരാൻ വളരെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ബോക്സിലായിരിക്കണം ഈ സെൻസറുകൾ സെറ്റാക്കേണ്ടത്. അവിടെയാണ് ഇതിന്റെ മെയിൻ ഫോൾട്ടുകൾ സംഭവിക്കുന്നത്. പിന്നീട് അതിന്റെ കൺട്രോൾ ബോഡി മെഷീനകത്തുണ്ട്, അവിടെയും ഫോൾട്ട് സംഭവിക്കും. ഒരിക്കലും വെള്ളത്തിൻ്റെതോ ഈർപ്പമോ തട്ടാത്ത രൂപത്തിൽ നമ്മൾ അതിനെ സെറ്റാക്കണം. ഇലക്ട്രോണിക് കൺട്രോളറുകളാണ്. വളരെ ഈർപ്പം തട്ടിയാൽ തന്നെ ഷോർട്ട് സർക്യൂട്ട് വരാനും അത് പ്രകാരം അത് വർക്ക് ചെയ്യാനും വളരെ ചാൻസ് ഉണ്ട്. ഈ ഇലക്ട്രോണിക് സാധനങ്ങളിൽ വളരെ ചെറിയ പൊടിപടലങ്ങൾ കയറിയ ചെറിയ ഉറുമ്പ് കയറിയാൽ തന്നെ അത് ഷോർട്ടായിട്ട് ചില സമയങ്ങളിൽ വർക്കാവും. ചില ലിഫ്റ്റിന്റെ കൺട്രോളർ സ്വിച്ച് ഞാൻ കാണാറുണ്ട്. ചില സമയത്ത് ഓട്ടോമാറ്റിക് അത് കയറിപ്പോവും, ഇറങ്ങും, സ്റ്റോപ്പ്. അപ്പോൾ നമ്മളത് അഴിച്ച് റിപ്പയർ ചെയ്യുന്ന സമയത്ത് ചെറിയ, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന നെയ്യുറുമ്പ്, ചെറിയൊരു ഉറുമ്പുണ്ട്. ഇത്തരം ഉറുമ്പുകൾ ചെന്ന് പാസ് ചെയ്യുന്ന സമയത്ത് ഇത് കോണ്ടാക്ട് ആവുകയും ഇത് വർക്ക് ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഗേറ്റുകൾ കാണുന്ന സൗന്ദര്യം ഉപയോഗിക്കുന്ന സൗകര്യങ്ങൾക്കും അപ്പുറം വളരെ അപകടം പതിയിരിക്കുന്ന ഒരു സാധനമാണ് ഈ ഗേറ്റ് എന്ന് ഏത് സമയത്തും ഈ വീട്ടുകാർക്ക് ഒരു ബോധോദയം ഉണ്ടാവണം. എന്തുകൊണ്ടെന്നാൽ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ വർക്കിംഗ് ആൻഡ് സേഫ്റ്റി എല്ലാം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഈ പാവം കുഞ്ഞിന് സംഭവിച്ചത്
എൻ്റെ അഭിപ്രായത്തിൽ ആ ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്തത് ആരാണോ അവർ തന്നെയാണ് ആ കുഞ്ഞിനെ കൊന്നതിൻ്റെ ഒന്നാം പ്രതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരത്തിൽ സൈഡ് സ്ലൈഡാകുന്ന ഗേറ്റുകൾക്ക് ഒരു ജോഡി സെൻസർ വെച്ചത് കൊണ്ട് അതിൻ്റെ പ്രയോജനമില്ല. പ്രത്യേകിച്ചും പലപ്പോഴും പലരും വെക്കുന്നത് പുറത്തു നിന്നും അകത്തേക്ക് വരുന്ന ആ ഭാഗത്താണ് ഈ സെൻസറുകൾ സെറ്റാക്കുന്നത്. ഇത്തരം ഗേറ്റുകളിൽ ഒരു ജോഡി സെൻസറുകൾ മാത്രം സെറ്റാക്കിയാൽ അത് എത്രത്തോളം നിഷ്ക്രിയമായിരിക്കും എന്ന് ഈ ഗേറ്റിൻ്റെ പ്രവർത്തനം നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ഗേറ്റ് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഗേറ്റിൻ്റെ ചെന്ന് ക്ലോസ് ആവുന്ന ഭാഗത്ത് ആ റൗണ്ട് കാണിക്കുന്ന ഏരോ കാണിക്കുന്ന ആ ഭാഗത്തുള്ളതാണ് ഇതിൻ്റെ സെൻസർ. സെൻസറിൻ്റെ റിസീവറാണത്. അത് കണ്ടോ, അടയുന്ന സമയത്ത് പരിപൂർണമായി അതിൻ്റെ സിഗ്നൽ കിട്ടാതെയായി, അത് പുറത്ത് മാത്രം കണക്ഷനായി. ഇങ്ങനെ അടയുന്ന സമയത്ത് പ്രത്യേകിച്ചും ആ കുഞ്ഞ് തല മുന്നോട്ടാക്കിക്കൊണ്ട് ഇത്തിരി സ്പീഡിൽ അങ്ങ് നടന്നതായിരുന്നെങ്കിൽ ഈ കാല് ആ ലെൻസിലേക്ക് എത്താത്തത്ര ഗ്യാപ്പിലാണ് ആ ലെൻസ് ഇരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണോ അവിടെ സെറ്റാക്കിയതെങ്കിൽ തീർച്ചയായിട്ടും സെറ്റാക്കിയവൻ്റെ ഫോൾട്ട് തന്നെയാണ്. ഈ സെൻസറിലേക്ക് അതിൻ്റെ സിഗ്നൽ കട്ടാകുന്ന രൂപത്തിലല്ല അത് സെറ്റാക്കിയത്, അത് തന്നെയാണ് പ്രശ്നം. ഇങ്ങനെ വരുന്ന സമയത്ത് ഒന്നുകിൽ അതിൻ്റെ ട്രാൻസ്മിറ്റർ ഗേറ്റിൽ സെറ്റായിരിക്കണം, റിസീവർ ചുമരിലും വേണം. അല്ലാത്ത പക്ഷം ഒരു ജോഡി അകത്തും ഒരു ജോഡി പുറത്തും നിർബന്ധമായിട്ട് സെറ്റാക്കണം. ഈ ഒരു കാരണം തന്നെയാണ് ആ കുഞ്ഞിൻ്റെ മരണകാരണം. ഒരുപക്ഷെ ഈ ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഇതിനെപ്പറ്റി അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അശ്രദ്ധയായിരിക്കാം. എന്ത് കാരണമായാലും ശരി, ഇതിൻ്റെ അന്വേഷണം ഈ ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്ത കമ്പനിയിലേക്കും ആളുകളിലേക്കും എത്തണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ടെക്നിക്കൽ ജോലി, ഇലക്ട്രിക്കൽ ജോലി, ഒരുപാട് ജോലികൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ അവരുടെ കാശ് വാങ്ങിപ്പോകുന്ന ഒരു പ്രവണതയുണ്ട്. ഇത്തരത്തിൽ കുറച്ചാളുകൾക്കെങ്കിലും നിയമ നടപടികൾ നേരിട്ട് കഴിഞ്ഞാൽ അതിനുശേഷമുള്ള ആളുകളെങ്കിലും നന്നാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു കാരണം ഈ കുഞ്ഞിന് സംഭവിച്ചത് എന്താണെന്ന് നോക്കാം.
എനിക്ക് തോന്നുന്നത് എൻ്റെ കാഴ്ചപ്പാടാണ്, അത് എൻ്റെ വർക്ക് എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ്. ഒരു പക്ഷേ ആ കുഞ്ഞ് വരുന്ന സമയത്ത് ഗേറ്റ് ക്ലോസ് ആയിരിക്കാനാണ് സാധ്യത. ഇതിന് അകത്ത് നമ്മൾ ഇൻസൈഡ് ആയിട്ട് ഒരു ബട്ടൺ വെക്കുന്നുണ്ട്. ഈ വെക്കുന്ന സ്വിച്ച് ട്രിപ്പിൾ കൺട്രോളറാണ്. അതിൽ നമ്മൾ ഒരു പ്രാവശ്യം പ്രസ് ചെയ്താൽ തുറക്കും, അടുത്ത പ്രസ്സിങ്ങിന് അത് ഓഫാവും, അടുത്ത പ്രസ്സിങ്ങിന് അത് തിരിച്ചു വരും. അതുപോലെ തന്നെ മറ്റ് ചില സ്വിച്ചുകളുണ്ട് ഡ്യുവൽ പ്രോഗ്രാമുള്ള. ഒരു പ്രസ്സിന് അത് ഓപ്പൺ ആയി പോവും, അടുത്ത പ്രസ്സിന് അത് തിരിച്ചു വരും. ഒരു സ്റ്റോപ്പ് പൊസിഷൻ അതിനില്ല. ഇത്തരത്തിൽ ഉള്ളതുമുണ്ട്. പിന്നെ ചാവിയിട്ട് തിരിച്ചതിന് ശേഷം വർക്ക് ചെയ്യുന്ന പല വെറൈറ്റി ഓപ്പറേഷൻ ഡിവൈസോട് കൂടെയുള്ള ഒരുപാട് ഗേറ്റുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കുഞ്ഞ് തുറക്കാൻ വേണ്ടി അമർത്തി ഒന്നോ രണ്ടോ പ്രാവശ്യം അമർത്തി, ചില മെഷീൻ്റെ കൂടെ വരുന്നതിൽ ചെറിയൊരു ഡിലേ കാണും. നമ്മൾ അമർത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷമാണ് അത് ഓപ്പൺ ആവുക. ഒരു പക്ഷേ പെട്ടെന്ന് ഓപ്പൺ ആവാത്തത് കൊണ്ട് കുഞ്ഞ് വീണ്ടും ഒന്ന് അമർത്തി കാണും. അങ്ങനെ വരുന്ന സമയത്ത് ആദ്യത്തെ മെസ്സേജ് ഓൺ ആവാനും അടുത്ത മെസ്സേജ് തിരിച്ചു വരാനുള്ള രണ്ട് മെസ്സേജ് പോയി കാണും. ഈ നെക്കിയ ടൈമിങ്ങിന്റെ ഡിലേ അനുസരിച്ച് അത് ഓണായ പാടെ കുട്ടി കടക്കാൻ ശ്രമിച്ചപ്പോഴേക്ക് തിരിച്ച് വന്ന് കാണും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് കണ്ട ഫസ്റ്റ് കണ്ട വ്യക്തി പറഞ്ഞത് ഗേറ്റ് തുറന്നപ്പോഴേ കുഞ്ഞ് താഴെ വീണു. അതായത് ഇതിന്റെ ലാസ്റ്റ് ലാസ്റ്റ് ഭാഗത്ത് വന്ന് ഗേറ്റ് ജാം ആകുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ഗേറ്റിന്റെ അടുത്തായിരിക്കും ഈ ബട്ടൺ. ഈ ബട്ടൺ രണ്ട് പ്രാവശ്യം ഒരു പക്ഷേ അമർത്തി പോയി കാണും. ഗേറ്റ് ഓപ്പൺ ആയ അവസരത്തിൽ തന്നെ കുഞ്ഞ് പുറത്തേക്ക് തലയിട്ട് നോക്കാൻ ശ്രമിച്ചതും തിരികെ വന്ന് തല കുരുങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഗേറ്റിന്റെ മിഡിലോ സൈഡിലോ ഒന്നുമല്ല, ലാസ്റ്റ് പോർഷനിലാണ് കുഞ്ഞ് വന്ന് കുടുങ്ങിയത്. ഇതുപോലെ തന്നെയാണ് കൂടുതലും ഇത്തരത്തിലുള്ള മെഷീൻ വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിലാണ് ഈ മെഷീൻ വരുന്നത്. ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാൽ അതിമാരകമായി ഷോക്ക് അടിക്കാനും മരണപ്പെടാനും ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ടെക്നീഷ്യന്മാർ പ്രത്യേകിച്ചും ഗ്രൗണ്ടിങ് നല്ല കേബിൾ കൊണ്ട്, കൂടുതൽ ഗേജുള്ള കേബിൾ കൊണ്ട് വളരെ നല്ല സ്ട്രോങ്ങിൽ ഒരു എർത്ത് ചെയ്യണം. അതേപോലെ ഇതിലേക്ക് വരുന്ന പവർ ആർ സി സി ബിനെ കൊണ്ട് കൺട്രോൾ ചെയ്യിപ്പിക്കണം. ഇത്തരത്തിൽ വളരെ സേഫ് ആയിക്കൊണ്ടായിരിക്കണം ഈ ഗേറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം ഇലക്ട്രിക്കൽ ഷോക്ക് ഏൽക്കാൻ വളരെ കൂടുതൽ സാധ്യത ഉള്ള ഒരു വസ്തുവാണ് ഈ ഗേറ്റ് കൺട്രോൾ ചെയ്യുന്ന മോട്ടോറുകൾ. എവിടെയെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ടോ വയറിന് എന്തെങ്കിലും ഒരു ഡാമേജ് സംഭവിച്ചാൽ ഈ മോട്ടോർ വഴി ഗിയർ വഴി ഗേറ്റിലേക്ക് ആകമാനം എത്തപ്പെടും. പ്രത്യേകിച്ചും നനഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം കൂടുതൽ സമയത്ത് നമ്മുടെ നാട്ടിലുണ്ട്, മഴ അധികമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ മാരകമായ ഷോക്ക് ഏൽക്കാനും മരണപ്പെടാനും ചാൻസ് ഉണ്ട്. പിന്നീട് ഇപ്പോൾ ഒരുപാട് കൺട്രോളറുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മെഷീനറീസുകളുണ്ട്. ബി എൽ ഡി സി വഴിയുള്ള ഇരുപത്തിനാല് വോൾട്ട്, അതുപോലെ പന്ത്രണ്ട് വോൾട്ട് മെഷീനറീസുകളുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രോളിക്കിൽ ഒരു കംപ്രസർ പുറത്തുനിന്ന് വർക്കായി അതിനൊരു ട്യൂബ് വഴി ഹെയർ ഇതിലേക്ക് കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മെഷീനുണ്ട്. ചില നമ്മൾ ബ്ലാസ്റ്റ് ആകുന്ന കമ്പനികൾ, അതുപോലെ ഗ്യാസിന്റെ കമ്പനികൾ, ഇത്തരത്തിലുള്ള ഗേറ്റുകളെല്ലാം ഞങ്ങൾ കൺട്രോൾ ചെയ്യുന്ന ഇത്തരത്തിലാണ്. അതിലെ പ്രഷർ കൊണ്ടുവന്ന് ഹൈഡ്രോളിക് പ്രവർത്തിപ്പിച്ച് അങ്ങനെയാണ് ഇത് വർക്ക് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് വളരെ അപകടമുള്ള ഒരു വസ്തുവാണ് ഈ ഓട്ടോമാറ്റിക് ഗേറ്റ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇതിനെപ്പറ്റി കൂടുതലും വീട്ടുകാർക്കറിയില്ല, ടെക്നീഷ്യന്മാർക്കറിയാമെങ്കിലും വീട്ടുകാർക്കറിയില്ല. അതിലും വലിയ സങ്കടം നമ്മുടെ നാട്ടിൽ സെറ്റാക്കുന്നവർക്ക് എർത്ത് എന്ന് പറഞ്ഞാൽ തീരെ ഗൗരവമില്ലാത്തൊരു കാര്യമാണ്. മെഷീൻ്റെ കൂടെ വരുന്ന എർത്തിൻ്റെ വയർ കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുന്ന കുറേ ടെക്നീഷ്യന്മാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും ജോലി ചെയ്യുന്നത്. ഒന്നാമതായി അതിൽ എർത്തിങ് ആണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷമായിരിക്കണം മറ്റ് എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കാരണം മറ്റൊരാൾക്കും അപകടം വരരുത്, സ്വയമായും അപകടം വരരുത്. എല്ലാവരും ഇത്തരത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിന്റെ സേഫ്റ്റി ഉറപ്പുവരുത്തണം. ഇത്തരം ഗേറ്റുകളുള്ള വീട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ പ്രവർത്തനക്ഷമത ചെക്ക് ചെയ്യുക, ലെൻസിന്റെ ഫ്രണ്ട് ഇടയ്ക്ക് ക്ലീൻ ആക്കി കൊടുക്കുക, സെൻസർ കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ ഷോക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ടെസ്റ്റർ വെച്ചുകൊണ്ട് കറണ്ട് പാസ് ചെയ്യുന്നുണ്ടോ എന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. വളരെ ദാരുണമായ ഈ കുഞ്ഞിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.